നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ 365 സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ 31-ന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
പഠിക്കാൻ പ്രായമൊരു തടസ്സമല്ല എന്ന് തെളിയിച്ച് വേങ്ങര valiyora സ്വദേശി. വേങ്ങര valiyora സ്വദേശിയായ 73-കാരൻ വഴുതന വീട്ടിൽ ഭാസ്കരനാണ് പഠിക്കാൻ പ്രായമൊരു തടസ്സമല്ല എന്ന് തെളിയിച്ച് ബിരുദം നേടിയത്. 1968-ലാണ് ഭാസ്കരേട്ടൻ എസ്എസ്എൽസി പാസ്സായത്. പിന്നീട് ഉപജീവനമാർഗം തേടി മുംബൈയിൽ പോയി. അവിടെ 6 വർഷം ജോലി ചെയ്തു. പിന്നീട് 34 വർഷം പ്രവാസ ലോകത്തായിരുന്നു ഭാസ്കരേട്ടൻ. ദുബായ് മുനിസിപ്പാലിറ്റിയിൽ ഹെൽപ്പറായി കയറിയ ഇദ്ദേഹം സിവിൽ എഞ്ചിനീയറായാണ് വിരമിച്ചത്. പ്രായം പഠനത്തിന് തടസ്സമല്ലെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഭാസ്കരേട്ടനും ഡിഗ്രി പൂർത്തിയാക്കിയത്. ദുബായ് ഷെയ്ഖ് ഖാലിദ് യൂണിവേഴ്സിറ്റിയിൽ 2 പ്രബന്ധം അവതരിപ്പിച്ചിട്ടുണ്ട്. 2011-ലാണ് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. തുടർന്ന് +2 തുല്യതാ പരീക്ഷ എഴുതി വിജയിച്ചു. തുടർന്ന് വിദൂര വിഭാഗം വഴി ബിരുദം നേടി. പ്രായമാകുമ്പോൾ ഓർമ്മശക്തി നശിക്കുമെന്നതിനാൽ വായനയും പഠനവും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാൻ കാരണമാകുന്നുവെന്നറിഞ്ഞു തുടങ്ങിയതാണ് ഇപ്പോൾ ബിരുദ നേട്ടം വരെ എത്തിയിരിക്കുന്നതെന്നാണ് ഭാസ്കരേട്ടൻ പറയുന്നത്.
പ്രായത്തിനനുസരിച്ച് ഓർമ്മശക്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വായനയും പഠനവും ഓർമ്മശക്തിക്ക് ഒരു ദിവ്യൗഷധാണെന്ന് ഞാൻ അവിടെ ഇവിടെയൊക്കെ വായിച്ചു. പിന്നെ ഇതിൽ ചേർന്നപ്പോഴേ എനിക്കും മനസ്സിലായി സംഗതി ശരിയാണ്. പ്രായമായിട്ടുള്ള ആളുകൾ ഈ യോഗ പ്രാക്ടീസ് ചെയ്യുന്ന മാതിരി തന്നെ അവർ ഈ പഠനം പ്രാക്ടീസ് ചെയ്താൽ അവരുടെ ആ ഓർമ്മശക്തിയും കാര്യങ്ങളും ഈ ഡെയിലി ആക്ടിവിറ്റീസൊക്കെ നിലനിർത്താൻ പറ്റും. ബുദ്ധിക്കുള്ളൊരു വ്യായാമമാണെന്ന് കരുതിയിട്ടാണ് ഞാൻ ചേർന്നത്. പക്ഷേ എനിക്കത് ഈ ശരിയായിട്ട് തോന്നി. അങ്ങനെയാണ് ഇതിനകത്ത് വന്നത്. എനിക്ക് പഠിക്കാൻ വലിയ താല്പര്യമായിരുന്നു. ആ പഠനത്തിൻ്റെ സംഭവം മറ്റേ ഇതെല്ലാം കൂടെ ആയിട്ട് ഞാൻ അൺഒഫീഷ്യലായിട്ട് അന്ന് ഒരുപാട് പഠിക്കുകയായിരുന്നു. ഞാൻ പി പി ഈ അന്ന് PDC ആണ് ഈ pre degree course. Pre degree കോഴ്സിന് ഇതേ യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് ഇയറിൽ ഞാൻ ചേർന്നുണ്ട്. പക്ഷേ ഇത് 2-3 തവണ എനിക്ക് പരീക്ഷേൻ്റെ സമയത്ത് ഇവിടെ പരീക്ഷയ്ക്ക് വരാൻ പറ്റില്ല, ലീവ് കിട്ടാത്തത്. അതങ്ങനെ ലാപ്സ് ആയത്. അപ്പോൾ ഈ എൻ്റെ ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുകയാണ് കുറേ കാലങ്ങളായിട്ട്. അങ്ങനെ ഈ ഇവിടുന്ന് ഗൾഫിൽ നിന്നൊക്കെ വന്ന് ഞാൻ വെറുതെ ഇരുന്നപ്പോഴേ കരുതി അതിങ്ങനെ ഈ ആഗ്രഹങ്ങൾ പൊടി തട്ടിയെടുക്കാൻ തോന്നി. ഇത് മാത്രമല്ല, മറ്റേ ഈ ഡിഗ്രി കഴിഞ്ഞിട്ട് PGക്കും ചേർന്നിരിക്കുന്നു ഞാൻ. ശ്രീനാരായണ PGക്ക് ചേർന്നു. ഈ മറ്റേ ഓഗസ്റ്റിൽ ക്ലാസ് തുടങ്ങും.
അതേസമയം പുതിയ തലമുറയോടും ഭാസ്കരേട്ടന് ചിലത് പറയാനുണ്ട്. പഠനം എന്നത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയോ ജോലിക്ക് വേണ്ടിയോ മാത്രമാകരുത്. ജീവിതത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ചും ലോകത്തെക്കുറിച്ചുമുള്ള അന്വേഷണമായിരിക്കണം പഠനം. നിലവിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാറ്റിയെടുക്കാൻ യുവാക്കൾ ശ്രമിക്കണമെന്നും ഭാസ്കരേട്ടൻ പറഞ്ഞു.
പുതിയ തലമുറയോട് അവർ പഠനം എന്ന് പറയുന്നത് വെറും സർട്ടിഫിക്കറ്റിന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ മറ്റേ ജോലിക്ക് വേണ്ടിയോ ആകരുത്. പഠനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം എന്താണ്, ഈ നമ്മൾ കാണാത്ത ജീവിതം എന്താണ്, കേൾക്കാത്ത ജീവിതം എന്താണ്, അല്ലെങ്കിൽ ഈ ലോകത്ത് നമ്മൾ അറിയപ്പെടാത്ത എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്നുള്ളതിനെ പറ്റി അന്വേഷണമായിരിക്കണം പഠനം. ഇതേതെങ്കിലും മറ്റേ വിദ്യാഭ്യാസ വിദഗ്ധർ എന്ന് പറയുന്ന കിളവന്മാർ എഴുതി വെച്ചിട്ടുള്ളത് അത് നോക്കി വായിക്കുന്നതാണല്ലോ ഈ ഇന്നത്തെ പഠന രീതി എന്ന് പറയുന്നത്. അതല്ല, ഈ യുവാക്കൾ ചിന്തിക്കണം, ഈ വിദ്യാഭ്യാസത്തെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം. അതിന് അവർക്ക് അധ്യാപകന്മാരെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, അതും കൂടെ സ്വീകരിച്ചുകൊണ്ട് എല്ലാവരും ഞാൻ മോശക്കാരായിട്ട് പറയല്ല, പക്ഷെ അതിനകത്ത് മറ്റേ ജുവൽസായിട്ടുള്ള അധ്യാപകന്മാരും വിദഗ്ധരൊക്കെ ഉണ്ടാവും. അവരുടെ കൂടെ സപ്പോർട്ടോട് കൂടിയിട്ട് നമുക്കെങ്ങനെ ഈ ലോകത്തിൻ്റെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയിൽ നമ്മളെ കുട്ടികളെ കൊണ്ട് എത്തിക്കാൻ പറ്റും. ഇവിടെ ഐൻസ്റ്റീനും അതുമാതിരിയുള്ള ഈ ശാസ്ത്രജ്ഞന്മാരൊക്കെ നമ്മുടെ മണ്ണിൽ നിന്ന് എങ്ങനെ രൂപപ്പെട്ടു വരും എന്നുള്ളത് ചിന്തിക്കാതെ പണ്ടത്തെ ആ ബ്രിട്ടീഷ് ആധിപത്യത്തിലുണ്ടായിരുന്ന അടിമത്ത മനോഭാവമാണ്. നമ്മളൊരിക്കലും ശരിയാവില്ല, നമ്മൾ ഈ അടിമത്തത്തിൽ തന്നെ കഴിയാൻ വേണ്ടി ജനിച്ചവരാണ്, നമുക്ക് ഇത്ര വിധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അവരെന്താണ് ഈ ചവച്ചു തുപ്പി ചവറാക്കി കളയുന്നത്, നീര് കുടിച്ച് ചണ്ടിയാക്കി കളയുന്നത്, അതെല്ലാം കൂടെ നമ്മൾ എടുത്തുകൊണ്ടുവരണം.
നിലവിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ PGക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഭാസ്കരേട്ടൻ. അതേസമയം പഠനത്തിന് പ്രായം തടസ്സമില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഭാസ്കരേട്ടൻ. വരും കാലങ്ങളിൽ കൂടുതൽ പേർക്ക് ഭാസ്കരേട്ടൻ പ്രചോദനമാകും. News bureau, Tirurangadi.